നമസ്കാരം. നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ ഏഴ് ദിവസം തുടർച്ചയായി എഴുതി നോക്കൂ. ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടും. എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് വെച്ചാൽ പച്ച മഷി പേന ഉപയോഗിച്ച് ഇടത്തെ കൈയുടെ ആ കൈത്തണ്ടയിൽ എഴുതുക. അതായത് കൈ മലർത്തി പിടിച്ച് ഏറ്റവും താഴെ, കൈപ്പത്തിയുടെ ഏറ്റവും താഴെ നമ്മളുടെ പൾസിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഈ നമ്പർ എഴുതുക. ഞാനിവിടെ പറയുന്ന ഈ നമ്പർ കടുപ്പിച്ച് എഴുതുകയൊന്നും വേണ്ട, ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. മാഞ്ഞു പോയാൽ പിന്നത്തെ പ്രാവശ്യം എഴുതണ്ട. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് നടന്നു കിട്ടിയാൽ ഉടനടി തന്നെ നിങ്ങൾ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്പർ ഞാനിവിടെ പറയാം. ഈ നമ്പർ നിങ്ങൾ പച്ച മഷി ഉപയോഗിച്ചാണ് എഴുതേണ്ടത്. ഇത് നിങ്ങൾക്ക് സമയമോ കാലമോ ശുദ്ധിയോ ഒന്നും വേണ്ട എഴുതാൻ. പത്തൊൻപത് എഴുപത്തി അഞ്ച് ഒന്ന്.